ഏലോഹീമും യേശു തന്നെ എന്നുള്ള തെളിവുകളും അതിന്റെ കൂട്ടത്തിൽ യേശുവും യഹോവയും തമ്മിലുള്ള ബന്ധവും നമ്മളൊന്ന് നമുക്കൊന്ന് കാണാം. ഉം അപ്പോ ഇത് നമുക്ക് ഒന്ന് ഈ ഒന്ന് ആദ്യം നമുക്കൊന്ന് എക്സാമിൻ ചെയ്യാനുള്ളത്, നമ്മുടെ ശിവ ബ്രദർ ഒരു ക്ലെയിം വെക്കുന്നുണ്ട്, അതായത് ബൈബിൾ റിഡക്ഷനെ കുറിച്ച് ഒരു ക്ലെയിം വെക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. അപ്പോ ഇതാണ് അദ്ദേഹം പറയുന്നത്.
വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാണ്. അതാണ് അഷേരയുടെ heart. That's verses of Asherah. Deuteronomistic Deuteronomistic റിഡാക്ഷനിൽ മാറിയ വാക്യം. Several redactions took place. The final redaction was the Deuteronomistic redaction. Deuteronomistic പിന്നെ ബിബ്ലിക്കൽ റിഡാക്ഷൻസ് എപ്പോഴാണ്, എങ്ങനെയാണ്, ഏതെല്ലാം ഭാഗങ്ങളിലാണ് സംഭവിച്ചത് എന്നുള്ളത് ആഴത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഡിയോട്രോണമിസ്റ്റിക് റിഡാക്ഷനിൽ പോയ ഭാഗങ്ങളാണ് ഏറ്റവും ദുരന്തം ഉണ്ടാക്കിയത് അവരാണ്. അശേരയുടെ അവസാനി അവസാ അവശേഷിക്കുന്ന അടയാളപ്പെടുത്തലുകളെയും ഇല്ലാതാക്കിയ ഡ്യൂട്രോണമിസ്റ്റുകളാണ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഇവിടെ ഷിബു ബ്രദർ പറയുന്ന കാര്യം, അതായത് മുപ്പത് ഒക്ടോബറിൽ വളരെ റീസെന്റ് ആയിട്ടുള്ള വീഡിയോയിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നിന്റെ ഒന്ന് രണ്ടും പറഞ്ഞു വെച്ചിട്ട് അദ്ദേഹം പറയുന്നത് ഇത് അശേരയുടെ വാക്കാണ് എന്നുള്ള ക്ലെയിമാണ് അദ്ദേഹം വെക്കുന്നത്. ഒന്നത് ഒന്ന് സങ്കീർത്തനം ഈ ഭാഗം. പിന്നെ അദ്ദേഹം പറയുന്ന രണ്ട്, റിഡാക്ടേഴ്സ് അശേരയെ മായ്ച്ച് യഹോവ എന്ന് എഴുതി പലയിടത്തും ചേർത്തു എന്നൊരു ക്ലെയിം അദ്ദേഹം വെക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നത് ഇത് ഏറ്റവും കൂടുതൽ ചെയ്തത് ഡ്യൂട്രോണമിസ്റ്റുകളാണ് എന്നുള്ളൊരു ക്ലെയിം. ഓക്കെ, അപ്പൊ ഇത് നമുക്കൊന്ന് എക്സാമിൻ ചെയ്യാം. അപ്പൊ ഒന്നാമത് ഞാനൊരു കാര്യം പറയാനുള്ളത്, ജി ജി ഇത് പറയാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞാൽ, പഴയ നിയമത്തിൽ പലയിടത്തും യഹോവ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും അദ്ദേഹം എന്ത് പറയും, അതൊന്നും യഹോവയല്ല ചെയ്തത്, അത് സത്യത്തിൽ അത് അശേരയാണ് ചെയ്തത്, അശേരയുടെ പേര് മാറ്റിയിട്ട് യഹോവ എന്ന് എഴുതി ചേർക്കുന്നതാണ്. അപ്പൊ നല്ലത് പഴയ നിയമത്തിൽ എവിടൊക്കെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതല്ല, അത് യഹോവയല്ല, അത് അശേരയാണെന്നാണ് അദ്ദേഹത്തിന്റെ ക്ലെയിം. ഇതാണ് ജി ജി ഇതിങ്ങനെ പറയാനുള്ള കാര്യം. പക്ഷെ അവിടെ തന്നെ ഒരു ലോജിക്കൽ ഫാലസി ഉണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അശേരയുടെ പീരീഡ് ആണ് ഏറ്റവും ഗോൾഡൻ പീരീഡ് ഇസ്രായേലിന്റെ. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ അവരെന്തുകൊണ്ട് ഇങ്ങനെ ഒരു റിഡാക്ഷൻ സമ്മതിക്കണം? അവര് അശേരനെ പുൽകുകയല്ലേ വേണ്ടത്? അവിടെ തന്നെ അങ്ങനെ ഒരു ലോജിക്കൽ ഫാലസി ഉണ്ട്. ഇനി നമുക്കിതൊന്ന് എക്സാമിൻ ചെയ്യാം. അപ്പം വേറൊരു കാര്യം കൂടെ ഉണ്ട്. ജി ജിയുടെ വക ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പറച്ചിൽ എന്തെന്ന് പറഞ്ഞാൽ യഹിയെ അഷേർ യഹിയെ, അതായത് അതിന്റെ ഹീബ്രു ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, I am that I am എന്ന് ഇംഗ്ലീഷിലും മലയാളത്തിൽ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് തർജിമ ചെയ്ത യഹോവയുടെ പേര് യൂധേ വാഹേ എന്ന് പറയുന്ന ആ ഭാഗം, അതിൽ അതിൽ യഹിയെ അഷേർ യഹിയെ എന്ന് പറയുന്ന അഷേർ എന്ന് പറയുന്ന അഷേരെ കാണിക്കുന്നു എന്നാണ് ജി ജി വക ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവകാശവാദം. ഇത് ക്ലബ് ഹൗസിൽ ഒരു കുഞ്ചൻ അല്ലെങ്കിൽ ഡോക്ടർ ഡോൺ എന്ന് പറയുന്ന ഒരു ഒരു സഹോദരൻ നമ്മുടെ ശിവ ബ്രദറിന്റെ അടുത്ത് ചോദിച്ചു, ഇത് ഇപ്പൊ ഇത്ര നാൾ യഹോവ എന്നാണല്ലോ പറഞ്ഞിട്ടിരുന്നത്, ഇത് പെട്ടെന്ന് അശേരയാക്കി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നത് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അത് ഞങ്ങൾ ശരിയാക്കിക്കൊള്ളാന്നാണ് അത് ഞങ്ങൾ ശരിയാക്കിക്കൊള്ളാന്നാണ് ഷിബു ബ്രദർ പറഞ്ഞത്. പക്ഷെ നമുക്ക് ഷിബു ബ്രദർ ഈ ക്ലെയിം ചെയ്തതിനെ നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, അതായത് J E D P theory എന്ന് പറയുന്ന ഒരു തിയറി, അതായത് this is called documentary hypothesis അല്ലെങ്കിൽ വെൽഹോസൺ ഹൈപ്പോത്തസിസ് എന്നാണ് പറയുന്നത്. അത് എന്താണ്? That's a theory that states that the first five books of the Bible, അതായത് Pentateuch, were written by multiple authors, not just Moses. ഇതാണ്. അപ്പൊ അതിന് നാല് സോഴ്സുകളാണ്, അതായത് Yahwist source, Elohist source, priestly source, Deuteronomy. അതാണ് നാലാമത് അദ്ദേഹം പറഞ്ഞത്. ഡ്യൂട്രോണമിസ്റ്റ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് റിഡാക്ഷൻ എന്ന് പറഞ്ഞ, പക്ഷെ ഇത് റിഡാക്ഷൻ അല്ല, നാല് സോഴ്സുകളാണ്. ഒന്ന്. രണ്ട്, ഇത് ആപ്ലിക്കബിൾ ടു ഫൈവ് ബുക്സ്, പെന്റാടെക്കിന് മാത്രമാണ് ആപ്ലിക്കബിൾ. അദ്ദേഹം അവിടെ സങ്കീർത്തനത്തിനെ എടുത്തു, അങ്ങനെയല്ല, ഈ documentary hypothesis solely applicable to the Pentateuch. പിന്നെ ഇത് ആ എന്നാണ് വന്നത്? നയൻറ്റീൻ സെഞ്ചുറിയിൽ ഒരു ജർമ്മൻ സ്കോളറായിട്ടുള്ള ജൂലിയസ് ബെൽഹോസൻ എന്ന് പറയുന്ന വ്യക്തിയാണ് കൊണ്ടത്, nineteen century, and it has not been accepted. അപ്പൊ ഇത് നാല് സോഴ്സുകളാണെന്നുള്ളതാണ്, റിഡാക്ഷനെ കുറിച്ചല്ല. മാത്രമല്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഹൈപ്പോത്തസിസ് ഉറപ്പാകുമ്പോഴാണ് അത് പോസ്റ്റുലേറ്റ് ആകുന്നത്, പോസ്റ്റുലേറ്റ് ഉറപ്പാകുമ്പോഴാണ് അത് തിയറി ആകുന്നത്, അതിനുശേഷമാണ് അത് ലോയും ഫാക്റ്റും ആകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഒരു ഹൈപ്പോത്തസിസ് മാത്രമാണ്, ഇതൊരു വെറും ഹൈപ്പോത്തസിസ് മാത്രമാണ്, നയൻറ്റീൻ സെഞ്ചുറിയിൽ വന്നതാണ്, നാല് സോഴ്സുകൾ ഉണ്ടെന്നുള്ളതാണ്, അല്ലാണ്ട് റിഡാക്ഷനെ കുറിച്ചല്ല അവിടെ പറയുന്നത്. മാത്രമല്ല നിങ്ങൾ ഇപ്പൊ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ ഞാൻ പേജ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അകത്ത് നിങ്ങൾ കാണാം, this documentary hypothesis has been challenged by eminent twentieth century scholars. അപ്പോൾ നയൻറ്റീൻ സെഞ്ചുറിയിൽ വന്ന അതിനെ ട്വന്റിയത്ത് സെഞ്ചുറിയിൽ തന്നെ ഈ ഹൈപ്പോത്തസിസിനെ അവർ ചലഞ്ച് ചെയ്തിട്ടുണ്ട് ആളുകൾ, സ്കോളേഴ്സ്. അപ്പോൾ അവിടെ തന്നെ ഇത് ഹൈപ്പോത്തസിസ് ആയിരിക്കുക മാത്രമാണ്. അപ്പോ അപ്പോ എന്നാലും ഞാൻ ഷിബു ബ്രദർ പറഞ്ഞതിന്റെ ആർഗ്യുമെന്റ് സേക്ക് എടുത്തിട്ട് ഇനി യേശു ക്രിസ്തുവിന്റെ വാക്കുകൾ മാത്രമാണ് ഈ സെക്ഷൻ എടുക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിന്റെ സെക്ഷൻ മാത്രം എടുക്കുക, വാക്കുകൾ മാത്രം എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ വചനം ജഡമായി യേശുവിന് റിഡാക്റ്റഡ് ആയത് ഏതാണ് അല്ലെന്നുള്ളത് അറിയാമല്ലോ. ഏഹ് അത് ഞാൻ ആർഗ്യുമെന്റ് സൈക്കിളിൽ എടുക്കുകയാണെങ്കിൽ, അപ്പോൾ യേശുവിന്റെ വാക്കുകളിലൂടെ നമുക്ക് ഈ ഇതിനെ നമുക്കൊന്ന് ഈ സെക്ഷൻ നോക്കാം. ഒന്ന്, യോഹന്നാൻ എട്ടിന്റെ അമ്പത്തിനാലിൽ യേശു പറയുന്നുണ്ട് താനും യഹോവയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെ പറയുന്നു, it is my father that honoureth me, of whom you say that he is your God. അതായത് എന്നെ മഹത്വപ്പെടുത്തുന്ന എന്റെ പിതാവാകുന്നു, അവനെ നിങ്ങളുടെ ദൈവം എന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ ഇസ്രയേലിന്റെ ദൈവം ആരാണ്? യഹോവയാണ്. അതിന്റെ വാക്യം ഞാൻ രണ്ട് സ്ലൈഡ് കഴിഞ്ഞ് അപ്പുറത്ത് പറയാം. അപ്പോൾ എന്റെ പിതാവ്, യേശു പറയാണ്, എന്റെ പിതാവ് ആരാണ്?
നിങ്ങളുടെ ദൈവം, ഇസ്രായേലിന്റെ ദൈവമാണ് എന്റെ പിതാവെന്ന് യേശു ക്രിസ്തു അവിടെ പറയാണ്. പിന്നെ യേശു ക്രിസ്തു ഫസ്റ്റ് ബോൺ മെയിൽ ആയതുകൊണ്ട് തന്നെ യഹോവയ്ക്ക് എന്ത് ചെയ്തു? തന്നെ യഹോവയ്ക്ക് അർപ്പിച്ചു, അതായത് കോൺസിക്രേറ്റ് ചെയ്തു. അത് നമുക്ക് ലൂക്കോസ് രണ്ടിന്റെ ഇരുപത്തിമൂന്നിൽ കാണാം. ഇരുപത്തിമൂന്നിൽ കാണുന്നത് ഇരുപത്തിനാലിൽ കാണുന്നത്, അവനെ കർത്താവിന് അർപ്പിപ്പാനും കർത്താവിന്റെ ന്യായപ്രമാണത്തിൽ കൽപ്പിച്ചതുപോലെ യാഗം കഴിപ്പിപ്പാനും അവർ അവനെ യെരുശലേമിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അപ്പോ ദൈവവചനത്തിനനുസരിച്ച്, ദൈവവചനത്തിൽ ന്യായപ്രമാണത്തിൽ പറഞ്ഞതനുസരിച്ച് കടിഞ്ഞൂലിനെ യഹോവയ്ക്ക് സമർപ്പിക്കണം എന്ന ആ വചനത്തിന് അടിസ്ഥാനത്തിൽ അവർ യെരുശലേം ദേവാലയത്തിൽ കൊണ്ടുപോയി യഹോവയ്ക്ക് ആരെ ആരെ യേശുവിനെ സമർപ്പിച്ചു. അപ്പോ അതിന്റെ നമ്മൾ അതിന്റെ ഒറിജിനൽ എക്സോഡസ് തേർട്ടീൻ വണ്ണ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും യഹോവ അവിടെ പറയുന്ന എന്താണ്? യഹോവ പിന്നെ മോശയോട് കടിഞ്ഞൂലായി പിറക്കുന്നതിനെ ഒക്കെയും എനിക്കായി ശുദ്ധീകരിക്കുക, അത് എനിക്കുള്ളതാകുന്നു എന്ന് കൽപ്പിച്ചു. അപ്പോൾ യേശു ആർക്ക് വേണ്ടി ശുദ്ധീകരിക്കപ്പെട്ടവനാണ്? യഹോവയ്ക്ക് വേണ്ടി ശുദ്ധീകരിക്കപ്പെട്ടവനാണ്. അടുത്തത്, യേശു യഹോവയുടെ ടെമ്പിളിനെ എന്റെ ഫാദറിന്റെ ഭവനം, my fathers house എന്ന് വിളിക്കുന്നു. ലൂക്കോസ് രണ്ടിന്റെ നാൽപ്പത്തി ഒമ്പത്. അതായത് didn't you know that it was necessary to for me to be in my father's house? എന്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? യോഹന്നാൻ രണ്ടിന്റെ പതിനാറ്, എന്താ, എന്റെ പിതാവിന്റെ ആലയത്തെ വാണിഭശാല ആക്കരുത്. എന്നിട്ട് അവിടെ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നിന്റെ ആലയത്തെ കുറിച്ചുള്ള എരിവ് എന്നെ തിന്നു കളഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നത് അവർ ഓർത്തു. അപ്പൊ ഇത് എവിടെയാണ് എഴുതിയിരിക്കുന്നത്? സങ്കീർത്തനം അറുപത്തി ഒമ്പതിന്റെ ആറിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അറുപത്തി ഒമ്പതിന്റെ ആറ് മുതൽ ഒമ്പത് വരെ ഉള്ള ഭാഗങ്ങൾ നമ്മൾ നോക്കുമ്പോൾ സൈന്യങ്ങളുടെ യഹോവയായ കർത്താവേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇസ്രയേലിന്റെ ദൈവമേ, ഞാൻ നേരത്തെ പറഞ്ഞു അവിടെ അവിടെ നിങ്ങളുടെ ദൈവം എന്ന് നിങ്ങൾ വിളിക്കുന്നു. ഇസ്രയേലിന്റെ ദൈവം ആരാണ്? യഹോവ. ഉം ഒമ്പതാമത്തെ വാക്യം, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നു കളഞ്ഞു. യഹോവയുടെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നു കളഞ്ഞു എന്നുള്ള വാക്യം അവര് ഓർത്തു. അത് ലൂക്കോസ് യോഹന്നാനിൽ കോട്ട് ചെയ്യുന്നു. അപ്പോൾ യഹോവയുടെ ആലയത്തെ എന്റെ എന്റെ ഫാദറിന്റെ ഹൗസ് എന്ന് യേശു പലയിടത്ത് വിളിച്ചു. അതുപോലെ മത്തായി ഇരുപത്തൊന്നിന്റെ ഇരുപത്തൊന്നിന്റെ പതിമൂന്നിൽ എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കുന്നു എന്ന് പറഞ്ഞു. ഇത് രണ്ട് കൊട്ടേഷനിലാണ് എന്ന് എഴുതിയിരിക്കുന്നു. ഇത് എവിടെയാണ് എഴുതിയിരിക്കുന്നത്? യെശയ്യാവ് അമ്പത്തി ആറിന്റെ ഏഴിൽ പറയുന്നു, എന്റെ പ്രാർത്ഥനാലയത്തിൽ അവർ സന്തോഷിക്കും, എന്റെ ആലയം സകല ജാതികൾക്കുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് ഇസ്രയേലിന്റെ ഭഷ്ടന്മാരെ ശേഖരിക്കുന്ന ദൈവമായ യഹോവയുടെ അരുളപ്പാട് കാണാലോ. അതുപോലെ രണ്ടാമത്തെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു എന്നുള്ള കൊട്ടേഷൻ എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? യിരെമ്യാവ് ഏഴിന്റെ പതിനൊന്നാണ്. എന്റെ നാമം വിളിച്ചിരിക്കുന്ന ഈ ആലയം കള്ളന്മാരുടെ ഗുഹ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ? എനിക്കും അത് അങ്ങനെ തന്നെ തോന്നുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ യഹോവ പറഞ്ഞ കാര്യങ്ങളാണ് യേശു എടുത്ത് എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് താൻ അവിടെ അതുപോലെ ഈ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് യഹോവ പറഞ്ഞ വാക്കുകളാണ് അതെടുത്ത് കോട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ജി ജിയുടെ ഏറ്റവും വലിയ അവകാശവാദത്തെ ആണ് യേശു ഇവിടെ അഡ്രസ് ചെയ്യാൻ പോകുന്നത്. ലൂക്കോസ് നാലിന്റെ അഞ്ചിൽ പിന്നെ പിശാച് അവനെ സകല രാജ്യങ്ങളും കാണിച്ചു. എന്നിട്ട് എന്ത് പറഞ്ഞു? എന്നെ നമസ്കരിക്കാൻ, നീ എന്നെ നമസ്കരിച്ചാൽ അതെല്ലാം നിന്റേതാകും എന്ന് പറഞ്ഞു. അപ്പൊ യേശു അവനോട് എന്ത് പറഞ്ഞിരിക്കുന്നു? അതായത് ആരെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏത്? ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അവിടെ എഴുതിയിരിക്കുന്നത് ആ കോട്ട് ചെയ്തിരിക്കുന്ന ആവർത്തനം ആറിന്റെ പതിമൂന്നാണ്. നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് അവനെ സേവിക്കണം. അപ്പോൾ യേശുക്രിസ്തു എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ജി ജിയുടെ ഏറ്റവും വലിയ അവകാശവാദം എന്താണ്? പിശാചാണ് യഹോവ എന്നാണ് അവകാശവാദം. പിശാച് ഇവിടെ വന്ന് ചോദിക്കുകയാണ്, നീ എന്നെ നമസ്കരിച്ചാൽ ഞാൻ എല്ലാം ഈ കാണുന്ന എല്ലാം നിനക്ക് തരാന്ന്. പക്ഷെ യേശു പറയാണ്, നിന്നെ നമസ്കരിക്കാൻ പ്രമാണമില്ല, യഹോവയെ, ദൈവമായ യഹോവയെ മാത്രമേ നമസ്കരിക്കാവൂ. അപ്പോൾ ജി ജിയുടെ അവകാശവാദം യേശു തന്നെ സ്വന്തം വാക്കുകളിൽ പൊളിക്കുകയാണ്. അപ്പോൾ ഷിബു ബ്രദറിന്റെ റെസ്പോൺസ് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്, പറയൂ.
എന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നമസ്കരിക്കാവൂ. ദൈവമല്ലാതിരിക്കെ ദൈവം എന്ന് നടിക്കുന്ന യഹോവ വർഷിപ്പ് ഡിമാൻഡ് ചെയ്യുകയാണ്. യേശുവിന്റെ മുമ്പിൽ വർഷിപ്പ് ഡിമാൻഡ് ചെയ്യുമ്പോൾ യേശു അവനോട് പറയുകയാണ്, you are not God, so you cannot demand worship. യഹോവ അവനെ വിട്ടുപോയി. യഹോവ എന്ന് പറയുന്ന പിശാചാണ് യേശുവിനോട് പറയുന്നത്, നീ എന്നെ നമസ്കരിച്ചാൽ ഞാനിത് തരാം, കാരണം ഇതൊക്കെ എൻ്റേതാണ്. നോ, അതിൻ്റേതല്ല. So simple. ജിജിയുടെ അവകാശവാദം ഉറപ്പിക്കുകയാണ് അജു ബ്രദർ ചെയ്തത്. അജു ബ്രദർ അതിലേക്ക് വന്നതിന് സന്തോഷമുണ്ട്. പിന്നെ അജു ബ്രദർ ഒത്തിരി കാര്യങ്ങൾ അജു ബ്രദർ പ്രസംഗിച്ചു. ഈ യഹോവ ചില നല്ല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മോശം പറഞ്ഞിട്ടുണ്ടെന്നറിയാം. പഴയ നിയമം നമ്മൾ മുഴുവൻ വായിച്ചാൽ യഹോവയുടെ എത്ര ശാപം ഉണ്ടെന്ന് അജു ബ്രദറിനറിയോ? യഹോവയുടെ എത്ര ശാപങ്ങളുണ്ടെന്ന്, യഹോവ എത്ര ശാപങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? മോർ ദാൻ തേർട്ടീൻ തൗസൻഡ്, പതിമൂവായിരത്തിനും പതിനാലായിരത്തിനും ഇടയ്ക്ക് ശാപങ്ങളാണ് യഹോവ പറഞ്ഞിട്ടുള്ളത്. യഹോവ നന്മയൊന്നും പറഞ്ഞിട്ടില്ല. അശേര പറഞ്ഞ ചില നന്മകൾ അവിടവിടെയായി വളരെ ബുദ്ധിമുട്ടി പ്രവാചകന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും പിൽക്കാലത്ത് ഒത്തിരി തിരുത്തുകയും അട്ടിമറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി യഹോവയാണ് ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ യഹോവയെ നല്ല ഒന്നാന്തരായിട്ട് യാക്കോബ് ശ്ലീഹ ട്രോളി വിടുന്നുണ്ട്. അത് ഈ വാക്യത്തിൽ നോക്കൂ, ഈ വാക്യം കണ്ടോ? ഉറവിന്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പുമുള്ള വെള്ളം പുറപ്പെട്ടു വരുമോ?
ഉറവിന്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പുമുള്ള പിന്നെ വെള്ളം പുറപ്പെട്ടു വരുമോ? That is impossible, that is quite impossible. അതാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്. ഈ യഹോവയുടെ എന്നാ വായിൽ നിന്നല്ല ഈ നന്മകൾ വന്നിട്ടുള്ളത്. കാണാം, ഇപ്പൊ ഇട്ടിരിക്കുന്ന സ്ക്രീൻ കാണാമോ?
കാണാം, യാക്കോബ് മൂന്നിന്റെ പത്ത്.
ആ, ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ ആയിരിക്കുന്നത് യോഗ്യമല്ല. നിങ്ങൾ പറയുന്നത് യഹോവ ഇടയ്ക്കിടയ്ക്ക് നല്ലതും പറയുമായിരുന്നു എന്ന് പറഞ്ഞപ്പം യഹോവ യോഗ്യനല്ല പുതിയ നിയമം അനുസരിച്ച്, is not വർത്തി. അത് നിങ്ങൾ തന്നെ സമ്മതിക്കുക, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഒരിക്കലും ഈ യഹോവ എന്ന് പറയുന്നത് ഇരുട്ടിന്റെ മരണത്തിന്റെ ദേവനാണ്. അദ്ദേഹത്തെ നമ്മൾ എത്ര പെയിന്റ് അടിച്ചാലും ശരിയാവില്ല. ഇസ്രായേലിന് ഇരട്ട കർത്തൃത്വമായിരുന്നു ഉണ്ടായിരുന്നത്. ഇസ്രായേലിന്റെ യഥാർത്ഥത്തിലുള്ള ചീഫ് ഗോഡ് അഷേരയായിരുന്നു. ആ ചീഫ് ഗോഡിന്റെ സൈഡിൽ, അതുകൊണ്ട് തന്നെ യഹോവ എത്ര പ്രാവശ്യം ആലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞെന്നറിയും. ഞാൻ ആലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും, ഞാൻ ആലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും, ഞാൻ ഇവിടം വിട്ടുപോകും എന്ന് പല പ്രാവശ്യം പുള്ളി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആരും അങ്ങനെ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. നമ്മുടെ ഈ ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്കകത്ത് ശ്രീനിവാസൻ ഇറങ്ങിപ്പോകുന്നല്ലേ ഉള്ളൂ. ഇറങ്ങിപ്പോയി പല പ്രാവശ്യം. അവസാനം ഏറ്റവും ഒടുവിൽ ഈ ശലോമോൻ ആലയം പണിയുമ്പം യഹോവയുടെ കൽപ്പന എന്നാ? യാതൊന്നിൻ്റെയും സാദൃശ്യമോ രൂപമോ ഉണ്ടാക്കരുത്. ആണ്ട് ദൈവാലയം മൊത്തം മാതള നാരങ്ങായും കെരൂബും പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എന്നാ ഏറ്റവും പ്രധാനപ്പെട്ട മേഴ്സി സീറ്റിന്റെ മുകളിൽ കൂടെ രണ്ട് കെരൂബിനെ ഉണ്ടാക്കിയിട്ട് ഒരു കെരൂബിന്റെ വലിപ്പം അങ്ങേ ഭിത്തി വരെ, മറ്റേ കെരൂബിന്റെ വലിപ്പം ഇങ്ങേ ഭിത്തി വരെ. എന്ന് പറഞ്ഞാൽ ആലയത്തിന്റെ ഭിത്തി മുതൽ ഭിത്തി വരെ വലിപ്പത്തിലുള്ള രണ്ട് ഗടാഗടിയം പ്രതിമ ഏറ്റവും മെയിൻ സ്ഥലത്ത് ശലോമോൻ ഉണ്ടാക്കി വെച്ചു. എവിടെ പോയി യഹോവയുടെ കൽപ്പന? യഹോവയുടെ കൽപ്പനയ്ക്ക് പുല്ലിന്റെ വില പോലും അവർ കൊടുത്തില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇസ്രായേൽ മറുപടിയല്ല, ഇടയ്ക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞു തീരട്ടെ.
മറുപടി മറുപടി പറയാമോ?
നിങ്ങൾ എത്ര നേരം പറഞ്ഞത് ഈ പ്രേക്ഷകർ നോക്കുക, അജു എത്ര നേരത്തെ പ്രസംഗം നടത്തി, എനിക്ക് കുരു പൊട്ടിയില്ല, ഞാനത് കേട്ടോണ്ടിരുന്നു. അപ്പൊ ഈ യിരെമ്യാവ് വന്നിട്ട് യഹോവയുടെ വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ എന്നാ ഭയങ്കര ആരോപണം പറയുന്നുണ്ട്, നിങ്ങൾ അശേര എന്നാ ദേവിക്ക് അടയുണ്ടാക്കി, അതെല്ലാം പാപമാണ് എന്നല്ല യിരെമ്യാവ് ചെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ജനം പറയുന്നത് നോക്ക്, അതിന് തങ്ങളുടെ ഭാര്യമാർ അന്യദേവന്മാർക്ക് ധൂപം കാട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞ സകല പുരുഷന്മാരും മഹാസംഘമായി അരികെ നിന്ന സകല സ്ത്രീകളും മിസ്രയീം ദേശത്ത് പത്രോസിൽ പാർത്ത സകല ജനവും യിരെമ്യാവോട് ഉത്തരം പറഞ്ഞു. യിരെമ്യാവ് എന്നിട്ട് വലിയ കാര്യത്തിൽ യഹോവയുടെ ഗുണാധികാരം പറഞ്ഞു. യഹോവ അരുളി ചെയ്യുന്നു, യഹോവ ഇങ്ങനെ പറയുന്നു, യഹോവ ഭയങ്കരനായ ദൈവമാണ്, നിങ്ങൾ അടവുണ്ടാക്കരുത്. ജനം ഒറ്റക്കെട്ടായിട്ട് യിരെമ്യാവിനോട് പറഞ്ഞു. എന്താ പറഞ്ഞേ? നീ യഹോവയുടെ നാമത്തിൽ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന വചനം സംബന്ധിച്ച് ഞങ്ങൾ നിന്നെ കൂട്ടാക്കുകയില്ല. നീ പറഞ്ഞത് ഞങ്ങൾ കൂട്ടാക്കുകയില്ല. എന്തുകൊണ്ട് കൂട്ടാക്കുകയില്ല? അടുത്ത വാക്യം അതിന്റെ കാര്യം ഉത്തരം പറയാണ്.
ആകാശരാജ്ഞിക്ക് ധൂപം കാട്ടുകയും അവൾക്ക് പാനീയബലി പകരുകയും ചെയ്യുമെന്ന് ഞങ്ങൾ നേർന്നിരിക്കുന്ന നേർച്ച ഒക്കെയും ഞങ്ങൾ നിവർത്തിക്കും. ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും രാജാക്കന്മാരും പ്രഭുക്കന്മാരും യഹൂദ പട്ടണങ്ങളിലും യെരൂശലേം വീഥികളിലും ചെയ്തതുപോലെ തന്നെ അന്ന് ഞങ്ങൾക്ക് വേണ്ടുവോളം ആഹാരവും സുഖവും ഉണ്ടായിരുന്നു, ഒരനർത്ഥവും നേരിട്ടിരുന്നില്ല. അപ്പൊ ഞങ്ങൾ അശേരയെ ആരാധിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഞങ്ങൾക്ക് നന്മയുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സൗഖ്യമുണ്ടായിരുന്നു. ഈ യഹോവ എന്ന പിശാച് എന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നോ അന്ന് മുതൽ ഞങ്ങൾ മുടിയാൻ തുടങ്ങി. ഇതാണ് ജനത്തിന്റെ സാക്ഷ്യം. എന്നാൽ ഞങ്ങൾ ആകാശരാജ്ഞിക്ക് ധൂപം കാട്ടുന്നതും പാനീയബലി പകരുന്നതും നിർത്തിയത് മുതൽ, എന്നാൽ ഞങ്ങൾ ആകാശരാജ്ഞിക്ക് ധൂപം കാട്ടുന്നതും പാനീയബലി പകരുന്നതും നിർത്തിയത് മുതൽ ഞങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ട് തന്നെ. ഞങ്ങൾ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മുടിയുന്നു. എന്നിട്ട് അവർ പറയാണ്,
സഹോദരൻ, ഇതിനൊക്കെ ഉത്തരങ്ങളുണ്ട്, പറയാനുള്ള അവസരം കിട്ടുമോ?
ആകാശരാജ്ഞിക്ക് ധൂപം കാട്ടുകയും പാനീയബലി പകരുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ അവളുടെ രൂപത്തിൽ അടയുണ്ടാക്കുന്നു, അവൾക്ക് പാനീയബലി പകരുന്നതും ഞങ്ങളുടെ ഭർത്താക്കന്മാരെ കൂടാതെയോ? നീ എന്താണ് ഈ ഒരുമാതിരി അക്യൂസ് ചെയ്യുന്നത്? ഞങ്ങളും ഞങ്ങളുടെ ഭർത്താക്കന്മാരും കുടുംബമായിട്ടാണ്, ഞങ്ങൾ കുടുംബമായിട്ടാണ്, ഭാര്യയും മക്കളും പിള്ളേരും ഒരുമിച്ചാണ് അശേര വർഷിപ്പ് നടത്തിയത്. അതുകൊണ്ട് നീ അങ്ങനെ അക്യൂസ് ചെയ്തൊന്നും വേണ്ട എന്ന് പറഞ്ഞ് യിരെമ്യാവിന്റെ വായടച്ച് വിടുകയാണ്. സഹോദര, ഇസ്രായേലിന്റെ ചീഫ് ഗോഡ് അഷേരയായിരുന്നു. ഈ അഷേര വർഷിപ്പിനെ ഹൈജാക്ക് ചെയ്തു. എന്നിട്ടാണ് ഡിയോട്രോണോമിസ്റ്റുകൾ പിന്നെ ബൈബിൾ തിരുത്തി. എന്നിട്ട് ഇന്ന് നിങ്ങൾ ഈ പറയുന്ന ബൈബിളിന്റെ വാലിഡിറ്റി എവിടെയാണ്? ഏറ്റവും ഓൾഡസ്റ്റ് ഹീബ്രു ബൈബിൾ ഏത് വർഷത്തെയാ? പതിനൊന്നാം നൂറ്റാണ്ടിലേ ഉള്ളൂ. അതിനേക്കാൾ ഓൾഡസ്റ്റ് ഹീബ്രു ബൈബിളൊന്നുമില്ല. അപ്പൊ ഇത്രയുള്ള ഓതന്റിക്
ഇല്ല, ഡെഡ് സീ സ്ക്രോൾസിൽ അതിനേക്കാൾ ഓൾഡ് ആയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്.
ഓ ഡെഡ് സീ സ്ക്രോൾസിൽ എന്തുണ്ട്? ആകെ യെശയ്യാപ്രവചനം മാത്രമേ ഉള്ളൂ സുഹൃത്തെ. നിങ്ങൾ ആദ്യം പോയി പഠി.
അല്ലല്ല, ഡെഡ് സീ സ്ക്രോൾസിൽ മിക്കവാറും ഉള്ള ബൈബിൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ പല ഫ്രാഗ്മെന്റ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
നോ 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 ഇല്ല,
അതായത് സി സിംഗിൾ സ്ക്രോൾ ആയിട്ട് ഒരു സിംഗിൾ സ്ക്രോൾ ആയിട്ട് ഏറ്റവും വലുത് ഐസയ സ്ക്രോൾ കിട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. മിക്കവാറും എല്ലാ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാത്തിന്റെയും അസംബിൾ ആയിട്ടുണ്ട് ഓൾഡ് ടെസ്റ്റ്മെന്റ് ബുക്സ്. പക്ഷെ ഈ ഷിബു ബ്രദർ പറഞ്ഞതിന്റെ ഉത്തരങ്ങൾ ഒന്ന്, ആദ്യം ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ഷിബു ബ്രദർ, ഞാൻ പല കാര്യങ്ങൾ യേശു ക്രിസ്തു പറഞ്ഞത് ചൂണ്ടി
അതൊക്കെ ഇല്ല ഇല്ല. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞാൽ അതെല്ലാം ഓർത്തിരിക്കുന്നത് എങ്ങനെയാ? നിങ്ങൾ പല ഓരോന്നോരോന്ന് പറഞ്ഞു.
ഞാൻ ഒന്ന് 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 അതായത് നിങ്ങൾ നിങ്ങൾ ദൈവം എന്ന് വിളിക്കുന്ന ആളാണ് എന്റെ പിതാവ്.
അതാ പറഞ്ഞത്, നിങ്ങൾ ആ ഒരു പോയിന്റ് എടുത്ത് ആ ഒരു പോയിന്റ് ഉണ്ടാണ്. നിങ്ങൾ പ്രസംഗം കഴിഞ്ഞ അവസാനം വന്ന പോയിന്റല്ലേ എനിക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുള്ളൂ.
ചോദ്യങ്ങൾ ചോദിക്കാം. അജു ബ്രദറിന്റെ ചോദ്യങ്ങൾ വളരെ നീണ്ടു പോവുക, അതാ അതുകൊണ്ട് ഓർത്തി.
ആ ചുമ്മാ അങ്ങ് കടല് പോലെ പറഞ്ഞു.
ഓക്കെ, ഒന്നാമത്തേത് ഒന്നാമത്തേത് യേശു പറഞ്ഞു, അതായത് നിങ്ങൾ നിങ്ങളുടെ ദൈവം എന്ന് വിളിക്കുന്ന ആളാണ് എന്റെ പിതാവെന്ന് യേശു ക്രിസ്തു തന്നെ സ്വന്തം
ആ വാക്യം കാണില്ലേ? അങ്ങനെ പറഞ്ഞെങ്കിൽ ആ വാക്യം കാണില്ലേ?
യോഹന്നാൻ എട്ടിന്റെ അമ്പത് ആ കാണിക്കാം കാണിക്കാം ഇപ്പൊ കാണാവോ?
അല്ല, അത് സ്ക്രീനെ കാണിക്കേ, നോക്കട്ടെ.
സ്ക്രീൻ കാണാമോ?
ആ കാണാം. ആ
ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടു മഹത്വപ്പെടുത്തിയാൽ എന്റെ മഹത്വം ഏതുമില്ല. എന്നെ മഹത്വപ്പെടുത്തുന്നത് എന്റെ പിതാവാകുന്നു, അവനെ നിങ്ങളുടെ ദൈവം എന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ യേശുക്രിസ്തു അവിടെ പറയുന്നുണ്ട്, ഏത്? ഇസ്രയേലിന്റെ ദൈവമാണ് എന്റെ നിങ്ങ എന്റെ പിതാവ്. അത് തന്നെയാണ് സങ്കീർത്തനം അറുപത്തി ഒമ്പതിന്റെ ആറിൽ എഴുതിയിരിക്കുന്നത്. യഹോവയായ കർത്താവേ, ഏ നിങ്ങൾ പ്രത്യാശ വെച്ചവർ എന്റെ നിമിത്തം ലജ്ജിച്ചു പോകരുതേ, ഇസ്രായേലിന്റെ ദൈവമേ. അപ്പൊ ഇസ്രായേലിന്റെ ദൈവം ആരാണ്? യഹോവയാണ്. വളരെ ക്ലിയർ ആണ്. എന്നിട്ട് എന്താണ് അവിടെ യേശു ക്രിസ്തു എന്താണ് പറയുന്നത്?
ഓക്കെ,
എന്റെ പിതാവ്, എന്നെ മഹത്വപ്പെടുത്തുന്ന എന്റെ പിതാവാകുന്നു, അവനെ നിങ്ങളുടെ ദൈവം എന്ന് നിങ്ങൾ പറയുന്നു. ഇസ്രായേൽ മക്കൾ പറയുന്നതാണ്. ഏത്? ഇസ്രായേൽ മക്കള് നിങ്ങളുടെ ദൈവം, സ്വന്തം ഞങ്ങളുടെ ദൈവം എന്ന് ആരെയാ പറയുന്നത്? യഹോവയാണ് പറയുന്നത്. അതിന് വാക്യമുണ്ട്.
അതെ, അവിടെ നിൽക്കുക സാറേ, മറുപടി.
ആ
ആ, ഇനി അവിടെ എൻ ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വം
ഏതുമില്ല.
ഏതുമില്ല. ഇത് വിശ്വസിക്കുന്നുണ്ടോ അജു ബ്രദർ?
അതെ,
യഹോവ തന്നെ തന്നെ മഹത്വപ്പെടുത്തുകയല്ലായിരുന്നു?
ഇത് യേശു ക്രിസ്തു പറയുന്നു.
അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞ ഒരുത്തൻ തന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ ആ മഹത്വം ഏതുമില്ലെന്നാ യേശു പറഞ്ഞേ. യഹോവ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, യഹോവ എന്ന് പറയുന്ന ആ പിശാച് തന്നെ തന്നെ മഹത്വപ്പെടുത്തുക, തന്നെ തന്നെ മഹത്വപ്പെടുത്തുന്നതാണ്.
അങ്ങനല്ല യേശു, അങ്ങനല്ല. ഞാൻ ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എന്റെ മഹത്വം ഏതുമില്ലെന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്.
ആ കറക്റ്റ്. അപ്പൊ യഹോവ തന്നെ തന്നെ മഹത്വപ്പെടുത്തിയാലോ?
യഹോ അത് ഇത് യേശു ക്രിസ്തുവാണ് പറഞ്ഞത്.
ആ അതന്നെ. അതെങ്ങനെയാ ഒരു ഒരു അളവ് പാത്രം അങ്ങോട്ട് എടുത്തു വെക്കുക. യേശു ശരിക്കും യഹോവയെ ട്രോളുകയാണ്. സഹോദരൻ, നിങ്ങൾ ആദ്യം കണ്ണു തുറക്കുക. യേശു ക്രിസ്തു യഹോവയെ ട്രോളി കൊല്ലുകയാണ്. യേശു പറയാണ്, എടാ ഒരുത്തൻ അവിടെ എന്ന് വെച്ചാൽ ഞാൻ എന്നെ തന്നെ, ഞാൻ എന്നാണ്, എന്ത് തേങ്ങയാണ് അവൻ പറഞ്ഞ്.
അളവ് ഒരു ഉദാഹരണം പറയാം. ഇപ്പം അല്ല, ഷിബു ഷിബു ബ്രദർ പറയും അളവ് വ്യത്യാസമുണ്ട്.
യേശു പറയാണ് ഞാൻ സ്വയമായിട്ട്, ഇത് സഹോദരൻ പറയുന്നത് കേക്ക്, വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് സഹോദരൻ ഇത് കേക്ക്.
ഞാനൊരു എക്സാമ്പിൾ പറയാം, ഒരു ഉദാഹരണം.
നിങ്ങൾ ഈ ഞാനൊരു പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഗുരു പൊട്ടുന്ന എന്തിനാന്ന് എനിക്ക് പിടി കിട്ടുന്നില്ല. അല്ല, യേശു ക്രിസ്തു പറയാണ് ഈ ഞാൻ സ്വയമായിട്ട് സംസാരിക്കുന്നില്ല. യഹോവ പറയുന്നു ഞാൻ എന്നാണേ മറ്റേതാണേ മറിച്ചതാണ്, ഞാൻ എന്റെ മഹത്വം ഇങ്ങനെ പറഞ്ഞു. യേശു ക്രിസ്തു പറയാണ് ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വം ഏതുമില്ല. അപ്പൊ ഒരുത്തൻ സ്വയം മഹത്വപ്പെടുത്തിയാൽ തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം എന്ത് ചെയ്യും? താഴ്ത്തപ്പെടും. അതാ യഹോവയ്ക്ക് സംഭവിച്ചേ. തന്നെത്താൻ അവൻ ഉയർത്തി, അവൻ താഴ്ത്തപ്പെട്ടു. ബി സി പറയാം പറയാം സഹോദരാ പറയാം.
അടുത്ത വാക്യത്തെ കുറിച്ച് എന്ത് പറയുന്നു?
ഈ ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ യഹോവയുടെ നാമത്തിലുള്ള അനുഗ്രഹവും എല്ലാം ഇസ്രായേലിൽ നിന്ന് അവസാനിപ്പിച്ചു. അവർ നന്നായി. ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഓർക്കുന്നത്. പിന്നീട് അവർ ജനറിക് ഗോഡിനെയാണ് വർഷിപ്പ് ചെയ്യുന്നത്. അതായത് അശേരയും യഹോവയും എന്ന് പറഞ്ഞാൽ അശേര ഭക്തന്മാരും യഹോവ ഭക്തന്മാരും ഇസ്രായേലിലുണ്ടായിരുന്നു. അപ്പൊ അവർ തമ്മിലുള്ള ക്ലാഷ് ഞാനിപ്പോ തന്നെ നിങ്ങളെ വാക്യം എടുത്ത് കാണിച്ചു. പക്ഷേ ഈ പിന്നെ ബൈബിൾ എഴുതിക്കൊണ്ടിരുന്ന ഡിയോട്രോണമിസ്റ്റുകളുടെ കാലം വരുമ്പോൾ അവരൊക്കെ യഹോവ ഭക്തന്മാരെ കൂടുതൽ യഹോവ എന്നൊക്കെ തിരികെ കയറ്റി. എന്നാൽ അവസാനം ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലായപ്പോ യഹോവ നാമം ഉപേക്ഷിച്ചു, അശേരനാമം ഉപേക്ഷിച്ചു, നമുക്ക് കോമൺ ആയിട്ട് ദൈവത്തെ വിളിക്കാം എന്നുള്ള. അതുകൊണ്ടാണ് പിന്നെ അവർ അദോനായി അദോനായി. അതുകൊണ്ടാണ് യഹോവയുടെ നാമം വേണ്ട, അത് വിശുദ്ധമായതുകൊണ്ടല്ല, ഇങ്ങനെ ഒരു ക്ലാഷ് നിൽക്കുന്നുണ്ട്. കാരണം യഹോവയുടെ നാമം എടുത്തു കഴിഞ്ഞാൽ അശേരയുടെ ഫോളോവേഴ്സ് അവിടെ ഒബ്ജക്ഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് കോമൺ ആയിട്ട് അവർ കർത്താവേ കർത്താവേ അല്ലെങ്കിൽ അദോനായി അദോനായി എന്ന് വിളിച്ചു പോന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറയുന്നത്, എൻ്റെ പിതാവ് നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷെ നിങ്ങൾ അടുത്ത വാക്യം ബോധപൂർവം വായിച്ചില്ല, എങ്കിലും അവനെ നിങ്ങൾ അറിയുന്നില്ല എന്നെടുത്തു പറയുന്നുണ്ട്. അപ്പൊ ദൈവത്തെ നിങ്ങൾ അറിയുന്നില്ല. അത് യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നിന്ന് അജു ബ്രദർ വായിച്ച വാക്യം അതിന്റെ അടുത്ത വാക്യം കൂടെ വായിക്കണം, അപ്പോൾ അതിന്റെ അർത്ഥം പൂർണ്ണമായിട്ട് കിട്ടുന്നേ. അപ്പൊ അവർക്കറിയുന്നില്ല, അവരറിയാത്ത പിതാവാണ് യേശുവിന്റെ ദൈവം, അവരറിയാത്ത ദൈവമാണ് യേശുവിന്റെ പിതാവ് എന്ന് യേശു അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ വാദം നിലനിൽക്കുന്നില്ല. നിങ്ങൾ ഒരു കാര്യം സ്ഥാപിക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്, പക്ഷേ അത് വിജയിക്കുന്നില്ല.